അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോസ് ഇടാത്തത്. അപ്പൊ പുള്ളിക്കാരിയുടെ വീഡിയോ തുടങ്ങി എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ മിനിറ്റിന്റെ അകത്ത് തന്നെ അത് പറയുന്നുണ്ട്.
അതെ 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 അതെല്ലാവരും കണ്ടു. ഒന്നാമത്തെ മിനിറ്റിൽ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, എന്താണ് വിഷയം എന്നുള്ളത് മനസ്സിലായോന്നറിയില്ല. Sreevidya Mullacheryയുടെ അക്കൗണ്ടിൽ ഒരു എക്സ്പ്ലനേഷനായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് വന്നിരുന്നിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഞാൻ ഈ ഒരു പോർഷൻ തന്നെ ഫസ്റ്റ് പ്ലേസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോ ശ്രീവിദ്യയുടെ വീഡിയോ കണ്ടവർക്കൊരുവിധം കാര്യങ്ങൾ അറിയുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ സ്ട്രേറ്റ് അവേ കാര്യങ്ങളിലേക്ക് പോകുന്നത്. അറിയാത്തവർക്കായിട്ട് വളരെ ക്വിക്കായിട്ട് പറയാം. ഹസ്ബൻഡ് ആൻഡ് വൈഫ് വേറെ വേറെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. വേറെ റീസൺ ഒന്നല്ല, അവരൊരു ഹോട്ടലും ഒരു ക്ലോതിങ് ബ്രാൻഡും സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഓണ്ടർപ്രണേഴ്സ് അല്ലേ, സ്വാഭാവികമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു എളുപ്പം ഉള്ള സംഗതിയല്ല. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഇവർ വേറെ വേറെ സ്ഥലത്ത് കഴിയേണ്ട സിറ്റുവേഷൻ വരുന്നു. അവരവരുടെ വ്യൂവേഴ്സിനോട് ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. Nothing wrong in it. പക്ഷേ വിഷയം എവിടെയാണ് സംബന്ധിച്ചാൽ നമുക്കല്ല വിഷയം തോന്നിയത്, അവരുടെ സബ്സ്ക്രൈബേഴ്സിന് തന്നെയാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ നിർത്തി ചെയ്യുന്നത്. കാരണം അവർ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് റിയാക്ഷൻ വീഡിയോസ് വേറെയാണ്. എസ്പെഷ്യലി moopanz vlogsിനാണ് പറഞ്ഞിരിക്കുന്നത്. വേണമെങ്കിൽ മൂപ്പൻ മറുപടി കൊടുക്കും കാര്യങ്ങൾ, പക്ഷേ അതിൽ കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ റിയാക്ഷൻ വീഡിയോസ് ഉണ്ടല്ലോ. അപ്പോൾ അത് കണ്ട സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം തോന്നിപ്പോയി. ബേസിക്കായിട്ട് മനുഷ്യന്മാർക്ക് വേണ്ട ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ വേണ്ടാത്തൊരു സംഭവമാണ് അസഹിഷ്ണുത. ഇവർക്ക് നല്ലോണമുണ്ട്. ഇവരെയൊക്കെ എന്താ വെച്ചാൽ ഇൻടോളറൻസ് നല്ലോണമുള്ളൊരു ഫാമിലിയായിട്ട് തോന്നി. അത് ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ശ്രീവിദ്യ എന്നുള്ളതിന് പകരം ശ്രീ ശ്രീദേവി എന്ന് പറഞ്ഞു, അതന്നെ ഭയങ്കര ഇഷ്യൂ ആണ്. അതൊക്കെ അവർക്ക് പറയാനുള്ളൂ. ഏഹ് ഇത് വളരെ സിമ്പിളായിട്ട് സംഗതി മനസ്സിലാവുന്ന സംഭവം എന്താ പറയുക, ഇത് വെരി വെൽ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിലിപ്പോൾ അവർക്ക് കുറച്ച് വ്യൂസും കുറച്ച് പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടി, കുറച്ചൊക്കെ സബ്സ്ക്രൈബേഴ്സ് ഇറങ്ങിപ്പോയി. ഇതും ഇവർ എക്സ് എക്സ്പെക്ട് ചെയ്താണെന്നുള്ളത് അവരുടെ ഇൻ്റർവ്യൂ കണ്ടവർക്ക്, അരിയാഹാരം കഴിക്കുന്നവർക്ക്, പച്ചവെള്ളം കുടിക്കുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലായിട്ടുള്ളൊരു സംഭവമാണ്. എന്താണ് വിഷയം എന്നുള്ള ഒരു വിധം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇവർ പറയുന്നു, ആദ്യത്തെ ക്ലിപ്പിൽ പറയുന്നു ഒരു മിനിറ്റിനുള്ളിൽ ഈ ഇവർ ഇവരുടെ വൈഫ് സ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ ആകെ കുടുങ്ങിപ്പോകും. കാരണം വെച്ചാൽ നമ്മുടെ ലോക്കൽ ഡയലക്റ്റൊക്കെ അവർക്ക് വലിയ പ്രോബ്ലമാണ്. ഈ ലോക്കൽ കൊളോക്കിയൽ എന്താ കൊളോക്കിയലൊക്കെ വന്നിട്ട് അവർ കൊളാക്കി എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഈ ചില സമയത്ത് ഇപ്പോൾ ഞാൻ മലപ്പുറമാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയായിരിക്കും തിരുവനന്തപുരത്ത്. ഈ രീതിയിലുള്ള സ്ത്രീ അവർ അവൾ അത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്യൂ ആണ്. ഇത്ര പോലും അസഹിഷ്ണു സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് വരുന്നത്, ടോളറൻസ് ഇല്ലാത്ത ആൾക്കാരാണ് ഇതിനൊക്കെ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു കോണ്ടന്റ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ then it belongs to the viewer. അവരാണ് സമയം മുടക്കിയിട്ട് കാണുന്നത്. അത് ഈ വ്യൂവേഴ്സും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും ബേസിക്കലി അഭിപ്രായം പറയുന്നവർ എന്നാണ് ഈ ഒരു കാറ്റഗറി. ഈ അഭിപ്രായത്തിന് ഒരു മോണിറ്ററി ആസ്പെക്ട് വരിക, ഒരു പൈസ ആസ്പെക്ട് വരുന്ന സമയത്ത് മാത്രമാണ് ഇവിടെ ഇവർക്കൊക്കെ കുരുപൊട്ടുന്നത്. ഇവർ വീഡിയോസ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് moopanz vlogsിന് അഗേൻസ്റ്റ് ആണ്. പക്ഷേ കൂട്ടത്തിൽ അവർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും ആ ഒരു ഇതിനൊക്കെ പറയുന്നുണ്ട്. ഇവർ പറയുന്നുണ്ട് റിയാക്ഷൻ ഞങ്ങൾ കാണുന്നില്ല, നോ പ്രോബ്ലം, കാണണ്ട, വ്ളോഗ് കാണാത്ത എത്രയോ പേരുണ്ട്. ന്യായീകരണം ഇതല്ല, ന്യായീകരിക്കാനുള്ള മൂപ്പന് പറയാനുള്ള കാര്യങ്ങൾ മൂപ്പൻ ന്യായീകരിച്ചോളും. പക്ഷേ ഒരു കാര്യമുണ്ട്, സിമ്പിളായിട്ട് പറയാം, ഈ വീഡിയോ അവർ വെൽ സ്ക്രിപ്റ്റഡായിട്ട് ഇറക്കിയിട്ടുള്ളൊരു പദ്ധതിയാണിത്. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും കൂടി തീരുമാനിച്ചിട്ട് അവർക്ക് നെഗറ്റീവ് വരും, ഇത്രയധികം നെഗറ്റീവ് വരും, അതിൽ നിന്ന് കോൺട്രവേഴ്സി എന്ന സംഭവം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചിറക്കിയിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. I have got every right to say this. കാരണം എന്താ വെച്ചാൽ ഇത് എൻ്റെ ഒരു അഭിപ്രായ പ്രകടനമാണ്. ഓക്കെ, ഇതിനൊരു മോണിറ്ററി ആസ്പെക്ട് വരുന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്യൂ ഉള്ളൂ കേട്ടോ. ബേസിക്കായിട്ട് പ്രശ്നം എന്താ വെച്ചാൽ അവരിറക്കിയ വീഡിയോന് ഏകദേശം എൺപതിനായിരം വ്യൂസേ കിട്ടിയുള്ളൂ. അതിന് റിയാക്ട് ചെയ്ത മൂപ്പന് ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ വ്യൂസ് കിട്ടി. ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്നുള്ള അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോൻ്റെ എസൻസ് കംപ്ലീറ്റ് അതാണ്. അവരിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ മറ്റേതിന് വ്യൂസില്ല, അതിന് വ്യൂസില്ല, എൻ്റെ വ്യൂസ് ഉണ്ട്. അപ്പോൾ ബേസിക്കായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ നിങ്ങൾ എടുത്തിട്ടുള്ള ആ സംഭവത്തിന് വ്യൂസ് കിട്ടിയിട്ടില്ല.
Because നിങ്ങൾ ഇത് നിങ്ങൾക്കിത് ഈ സെക്കൻഡ് ഈ സെക്കൻഡ് എക്സ്പ്ലനേഷൻ വീഡിയോ കൊണ്ട് തന്നെ നിങ്ങൾ വരുന്നുള്ളത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാം. കാരണം എന്താ അറിയോ, you are not here for കുറച്ച് സം ടൈം, കുറച്ച് കാലമായിട്ടല്ല, ഏകദേശം അഞ്ച് വർഷമായിട്ട് ഇതിലിരിക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഇവരുടെ മാരേജിൻ്റെ ഇഷ്യൂ സമയത്ത് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായി എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ളൊരു സംഭവത്തിൽ വന്നു കഴിഞ്ഞാൽ ആ കമൻസിൽ വരുന്നത് വിമർശനങ്ങളായിരിക്കുന്നുള്ളൂ. അതെടുത്തിട്ട് ആൾക്കാർ റിയാക്ട് ചെയ്യുമെന്ന് വളരെ സിമ്പിളായിട്ട് ചിന്തിക്കാവുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് അവർക്ക് ചിന്തിച്ചിട്ടുണ്ട്. അവർക്ക് അറിയാം റിയാക്ഷൻ വീഡിയോസ് ആയിട്ട് ഇത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ sreevidya mullachery എന്ന് പറഞ്ഞിട്ടുള്ള ടാഗും അവരുടെ കാര്യങ്ങളും വീണ്ടും പോപ്പുലറാവും. പിന്നെ അവർ പറയുന്നത് ഞങ്ങൾ ഇതുവരെ കോൺട്രവേഴ്സി ചെയ്തിട്ടില്ല. That is not your content. നിങ്ങളത് വലിയൊരു സംഭവമാക്കിയിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ ചെയ്തുവല്ലോ, ഒരിക്കലും ചെയ്യാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലേ, ഒരിക്കലും കോൺട്രവേഴ്സി ചെയ്യാത്തവരുണ്ട്. ഇപ്പോൾ ഇപ്പോൾ just for example Praveen Pranav, അവരുടെ ലൈഫിലുള്ള സംഭവം അങ്ങനെ ആയിപ്പോയതാണ്. നമ്മൾ ആ കാര്യത്തിലൊക്കെ വീഡിയോസ് ചെയ്തിട്ടുള്ള ഇതൊക്കെ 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 അറിഞ്ഞുകൊണ്ട് ചെയ്ത കേസ് തന്നെയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ് ഏകദേശം ഇത് ആദ്യത്തെ ഒരു മിനിറ്റ് തന്നെ അവർ പറഞ്ഞിരിക്കുന്നു. ഒരു മിനിറ്റിൽ നിന്ന് പറഞ്ഞിട്ടില്ല, ഏകദേശം മൂന്നര മിനിറ്റ് വരെ ഈ ഈ ഒരു ആ ഒരൊറ്റ മൂഡ് അവർ ഡ്രാഗ് ചെയ്തു. അതായത് ഹസ്ബൻഡ് കൂടെ ഇല്ല, പിരിഞ്ഞു എന്നുള്ള മൂഡ് ഏകദേശം മൂന്നര മിനിറ്റ് വരെ ഡ്രാഗ് ചെയ്തു. മൂന്നര മിനിറ്റ് വരെ ഡ്രാഗ് ചെയ്തല്ല പ്രശ്നം. You can do it, it's ഇവരുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ അതിലിടയ്ക്ക് ഒരു പരസ്യം കയറി വന്നു. ഒരു ഒരു ഫേസിൽ ഒറ്റിക്കുന്ന ഒരു ക്രീമിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ പരസ്യത്തിൽ കയറി വന്നു. അപ്പോൾ ബേസിക്കലി ആൾക്കാർ ഒറ്റയടിക്ക് തിങ്ക് ചെയ്യുന്നത് അതന്നെയാണ് സത്യം. അത് ഇവർക്കും അറിയാം. ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്ന നിങ്ങൾക്കും വളരെ ക്ലിയർ ആയിട്ട് അറിയാം. നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഫസ്റ്റ് ഇതിൻ്റെ ആഡ് വരുന്നത് വരെ നിങ്ങളുടെ ക്ലോതിങ് ബ്രാൻഡിൻ്റെയും മറ്റേ സംഗതികളൊക്കെ ആൾക്കാരിരുന്ന് കാണും. നേരെ മറിച്ച് ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ആഡ് പ്ലേസ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് തന്ന കാശിന് വസൂലാക്കിയിട്ട് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. നിങ്ങൾ വാങ്ങിച്ച പണത്തിനുള്ള സംഗതി നിങ്ങൾക്ക് ആ ഒരു R O I return on their investment നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫസ്റ്റ് സാഡ് എഫക്റ്റ് ഈ സാധനം കയറ്റിക്കൊണ്ട് നിങ്ങളെ പരസ്യം നിങ്ങൾ ഇറക്കി അവിടെ. There's nothing wrong in it. പക്ഷേ അത് റോങ് ആണ്, ഞങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് റോങ് അല്ല, റോങ് എന്ന് പറയുന്നത് അത് നിങ്ങൾ ചെയ്ത് ശരിയായില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ദഹിച്ചില്ല, ഭൂരിഭാഗം ആൾക്കാർക്ക് ദഹിച്ചില്ല എന്നുള്ളത് പറയാൻ പാടില്ല. അവിടെ അവിടെയാണ് ഈ ഇൻടോളറൻസ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്നര മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇനി ഇതിൻ്റെ റീസൺ എന്തുകൊണ്ടാണെന്നറിയോ? ആൾക്കാർ ഇത്ര ഇവർ പറയുന്നത് ഇവരെ കമൻറ്റ് ബോക്സ് നോക്കി ഞാൻ റിയാക്ഷൻ്റെ ഒരു സംഗതിയിലേക്ക് വരാം കേട്ടോ. ഇവർ റിയാക്ഷനിൽ ഒരു പലതും പറയേണ്ട ആൾക്കാരെന്താ വെച്ചാൽ ഒരുപാട് പേര് പോസിറ്റീവ് പറഞ്ഞു. എൻ്റെ ബ്രോ ഒരു ഏകദേശം അൻപതോളം കമൻറ്റ്സ് ഞാൻ താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കി, പക്ഷേ ഒറ്റ കുട്ടി പോലും ഇതിൽ പോസിറ്റീവ് കമൻറ്റ് ഇട്ടിട്ടില്ല. ഈ പോസിറ്റീവ് കമൻറ്റ് കമൻറ്റ്സ് ഡിലീറ്റ് ചെയ്യാനുള്ള പവർ ഒന്നുകിൽ പോസിറ്റീവ് കമൻറ്റ് ഇട്ടവർ കാര്യം അവരെന്തിനാ ഡിലീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം. നിങ്ങൾ മനഃപൂർവ്വം അതൊരു കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ട് നെഗറ്റീവാക്കി വെച്ചാണെങ്കിലോ കംപ്ലീറ്റ് നെഗറ്റീവ് കമൻറ്റ്സ്. പിന്നെ ഇതല്ലേ ആൾക്കാർ പറയുള്ളൂ. ആൾക്കാർ ഞാൻ പലപ്പോഴായിട്ട് കമൻറ്റ് എഴുതുന്നവരെ കുറ്റം പറയും, പക്ഷേ ഭൂരിഭാഗം കമൻറ്റും ഇങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന രീതിയിൽ പറയുമ്പോൾ നിങ്ങൾക്കിത് ചിന്തിക്കണമായിരുന്നു. It's all because of what you have done. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഗതി വന്നുകൊണ്ട് മാത്രമാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അതിനെല്ലാവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അതിനുള്ള റീസൺ എന്താണെന്നറിയോ? നമ്മൾ റീസെൻ്റായിട്ട് ഈ കാണുന്ന സെലിബ്രിറ്റി വെഡ്ഡിങ്സിലും ഇതുപോലെ സെലിബ്രിറ്റി കാര്യങ്ങളൊക്കെ കല്യാണം കഴിച്ച ആൾക്കാർ, വീണ, അങ്ങനത്തെ ഒരുപാട് പേരെ പേര് എടുത്ത് പറയാം. ഒരുപാട് പേരെ പേര് ഇപ്പോൾ ആരും പേരെടുത്ത് പറയുന്നില്ല. ഇവരൊക്കെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ സമയത്ത് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. സ്വാഭാവികമായിട്ടും സെപ്പറേറ്റഡ് ആയിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫാമിലി വ്ളോഗേഴ്സ് ചെയ്തു വരുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ കുടുംബത്തിൽ നടക്കുന്ന അടിയും പ്രശ്നം ഇത് കൊണ്ടുവന്നിട്ട് എന്നിട്ട് അതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് പറയാൻ പാടില്ല, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ വീട്ടിൽ വന്ന് കോണ്ടന്റ് ഉണ്ടാക്കുകയാണ്, സ്വന്തമായിട്ടും ചെയ്യട്ടെ, പാരസൈറ്റ്സ് ആണ്, അതാണ് അയലോകത്തെ അമ്മമ്മയുടെ മറ്റേ പണ്ടത്തെ എൻ്റെ അമ്മമ്മയുടെ സ്വഭാവമാണ്. ഏയ് നിങ്ങളുടെ അമ്മമ്മ വീട്ടിലുള്ള ആൾക്കാർ അംബുജാക്ഷി അമ്മമ്മ അവരൊക്കെ ഈ പറഞ്ഞ പോലെ പരദൂഷണം പറഞ്ഞു വെച്ച് ലോകത്ത് അതോടുകൂടി പരദൂഷണം നിർത്തിപ്പോണോ? അല്ലെങ്കിൽ ലോകത്തോട് ഈ പരദൂഷണം നിങ്ങൾ പറയുന്ന സാധനം ലോകത്ത് അതോടുകൂടി നിർത്തിപ്പോണോ? ഇതൊരു പരദൂഷണം എന്നല്ല, നിങ്ങളുടെ നിങ്ങൾ വളരെ സ്ക്രിപ്റ്റഡായിട്ട് വളരെ പ്രോപ്പറായിട്ട് കൊണ്ടുവന്നിറക്കി. അപ്പോൾ ആൾക്കാർക്ക് എന്താ അറിയോ, ആൾക്കാർ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ആ sreevidya mullachery ഈ ചങ്ങാതിനെ കല്യാണം കഴിച്ചു, എന്തെങ്കിലും പ്രശ്നമായിട്ടോ ഡിവോഴ്സ്. ഈ ക്യൂരിയോസിറ്റിയിലാണ് ആൾക്കാർ പോയി കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഇയാൾ ഈ വീഡിയോയിൽ ഒരു കാര്യം പറയണ്ടേ, എൺപത്തെട്ടായിരം ആൾക്കാരാണ് അവരുടെ വീഡിയോ കണ്ടിട്ടുള്ളത്, എയ്റ്റി എയ്റ്റ് തൗസൻഡ് ആൾക്കാരാണ് ഇവരുടെ വീഡിയോ കണ്ടിട്ടുള്ളത്. ബാക്കി രണ്ടര ലക്ഷം മറ്റവർക്ക് കണ്ടു. ഇതെന്താ കാരണം അറിയാം? നിങ്ങളൊക്കെ നിങ്ങളുടെ ആ രണ്ടര മിനിറ്റ് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ഉള്ളതെന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഈ രണ്ടര മിനിറ്റൊക്കെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, രണ്ടര മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഈ പരിപാടി കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഇറങ്ങിപ്പോയി. ആ പരസ്യം തുടങ്ങിയത് രണ്ടര രണ്ട് മൂന്ന് രണ്ടേ മുക്കാൽ മിനിറ്റില്ല. അപ്പം തന്നെ സംഭവം മനസ്സിലായി. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ആൾക്കാരെ തട്ടിപ്പെന്ന് അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായതുകൊണ്ടാണ് ആ രണ്ട് രണ്ടര മിനിറ്റിൽ ആൾക്കാർ ഇറങ്ങിപ്പോയത്. ഇതിന് ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആ what people are expecting from your side is നല്ലൊരു ഈ വ്ളോഗ് നോക്കുന്ന സമയത്ത് കുറച്ച് കാലമായിട്ട് വ്ളോഗില്ല, നിങ്ങൾ കൂടെ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങനെ ആകുമ്പോൾ that gives them an impression that you got separated. ഈ ഒരു സംഗതിയാണ് അവിടെ വരുന്നത്. അതിന് എല്ലാവരും റിയാക്ഷൻ വീഡിയോസുകാരെ ആൾക്കാരെ നെഞ്ചത്തേക്ക് കയറിയിട്ടൊന്നും കാര്യമില്ല. വെറുതെ വീണിടത്ത് വീണടം വിഷ്ണുലോകം, എന്താ പറയുക, വീണിടത്ത് കിടന്ന് ഉരുണ്ട് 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 മേല് മുഴുവൻ മണ്ണ് പറ്റിയ അവസ്ഥയിലായി ഭാര്യയും ഭർത്താവും. ഇത് മൂപ്പനോട് പറഞ്ഞാണ്, പക്ഷേ റിയാക്ഷൻ വീഡിയോസുകാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ തമ്മിലുകൾക്ക് നമ്മളും യോജിക്കുന്നില്ല. എൻ്റെ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇതിനെ എത്ര പറഞ്ഞിട്ടുള്ളൂ, പ്രാർത്ഥനയോട് സബ്സ്ക്രൈബേഴ്സ് കണ്ടാർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടവർക്കറിയാം.
പറഞ്ഞ പോലെ ചിന്നു ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ഒരുമിച്ചല്ല, നന്ദുവും ഞാനും ഇപ്പോൾ ഒരുമിച്ചല്ല എന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്. ഞാനും ഏഹ്, പറഞ്ഞതാണ് ചിന്നു അതിലൊരു തെറ്റുമില്ല. കാരണം കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഞങ്ങൾ ഒരുമിച്ചല്ല. ഞാൻ തിരുവനന്തപുരത്തും പുള്ളിക്കാരി കാസർഗോഡുമാണ്. എൻ്റെ അമ്മ അത് കണ്ടതാണ്, ചിന്നുവിന്റെ അമ്മ അത് കണ്ടതാണ്. ഇതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. അല്ല പുള്ളി
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു കോണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പബ്ലിക്കിൻ്റെ ആണെന്ന് ഞാൻ അതിന് മുന്നേ എത്ര വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിലും പറഞ്ഞോ എന്നുള്ള അറിയില്ല എനിക്ക്. അപ്പോൾ നിങ്ങളുടെ അമ്മ കണ്ടു, അമ്മമ്മ കണ്ടു, നാട്ടിലുള്ള അമ്മായിമാരൊക്കെ കണ്ടു എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതൊന്നും വ്യൂവേഴ്സിന് ഇതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എത്രത്തോളം സ്ട്രെയിൻ എടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കും നോക്കേണ്ട കാര്യമില്ല. പിന്നെ രണ്ടാമത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ ഒരു ക്യാമറ വെച്ചിട്ട് ജസ്റ്റ് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. സീരിയസ്ലി ഞാൻ പറയട്ടെ, ഞാൻ രണ്ടും കൊണ്ടയാളെ, എൻ്റെ എനിക്ക് മൂന്ന് ചാനലാണ് ടോട്ടൽ, എൻ്റെ വ്ളോഗ് ചാനലുണ്ട്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യാനുള്ള, പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഒരു ക്യാമറ മുന്നിലുണ്ട്, എന്തെങ്കിലും ടോപ്പിക് ഉണ്ട്, അവരെ ഇവരെ പറ്റി പറയുന്നുള്ള കുറ്റം പറഞ്ഞ സംഭവമല്ല. അത് റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്, കാര്യങ്ങൾ പഠിക്കാനുണ്ട്, എന്നിട്ട് വേണം അവതരിപ്പിക്കാൻ. പിന്നെ ഏറ്റവും കൂടുതൽ അതിനുള്ള അക്കൗണ്ടബിലിറ്റി ഉണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ നാളെ മാറ്റി പറയാൻ പറ്റില്ല, റിസ്ക് ഒരുപാട് ഇൻവോൾവ് ആണ്. അപ്പോൾ മുന്നിലൊരു ക്യാമറയും സൈഡിലൊരു ലൈറ്റും പരിപാടിയും വെച്ചിട്ട് ഇങ്ങനെ തൊപ്പിയും വെച്ചിരുന്ന് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഗതി ഒന്നല്ല റിയാക്ഷൻ. ഇതിപ്പോൾ ഫാമിലി വ്ളോഗേഴ്സ് ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ നെഞ്ചത്തേക്ക് കയറുന്ന കാരണം എന്താ അറിയോ? അവർ കാണുമ്പോൾ സമയത്ത് വെച്ചാൽ അവരിങ്ങനെ ചക്കയുടെയും മാങ്ങയുടെയും കഥ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പണ്ട് കിട്ടിയിരുന്ന വ്യൂസ് ഒന്നും വരുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ന് അവർ ചെയ്യുന്ന കാര്യങ്ങൾ വിമർശിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ഈ വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ തീരെ പറ്റില്ല എന്നുള്ള കാര്യം ഹസ്ബൻഡ് ആൻഡ് വൈഫ് തെളിയിച്ചു. നിങ്ങളുടെ ആ ഇരുത്തത്തിലും അവരുടെ ബോഡി ലാംഗ്വേജിലും കാര്യങ്ങൾക്കൊക്കെ വളരെ ക്ലിയർ ആയിട്ട് സംഭവമുണ്ട്. You cannot tolerate you cannot tolerate criticism. നിങ്ങൾക്ക് ക്രിറ്റിസിസം ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ തന്നെ ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യണമെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്കൊരിക്കലും അങ്ങനെ വാശി പിടിക്കാൻ പറ്റുമോ?
രണ്ട് പേര് തമ്മിലുള്ള വിഷയം നടന്നെങ്കിൽ എന്തിനാണ് അത് മൂന്നാമതൊരാൾ, ഒന്നും അറിയാത്ത ഒരാൾ വന്ന് അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് എന്ന്
നമ്മൾ ഈ ന്യൂസ് ചാനൽസിൽ നമ്മൾ ഡെയിലി നടക്കുന്ന കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യും, കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത് കാണാതിരിക്കില്ല. റിയാക്ഷൻ വീഡിയോ ചാനൽസ് അല്ലല്ലോ ന്യൂസ് ചാനൽ. ബ്ലോഗുകാർക്ക് ഇതാണ് പരിപാടി. നേരെ റിയാക്ഷൻ വീഡിയോസിന് ചെയ്യുന്ന ആൾക്കാരെ നെഞ്ചത്തേക്ക് വന്നു കയറുക. ഈ ന്യൂസൊക്കെ അന്ന് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയും കാര്യങ്ങളൊക്കെ രാത്രി എന്താ ചെയ്യുന്നത്? അതിങ്ങനെ റോട്ടിലൊരു പണിയില്ലാത്ത ആൾക്കാരെ ഒന്ന് ചർച്ച ചെയ്യാന്ന് വിചാരിച്ച് ഇതങ്ങനെയാണ്. നമ്മുടെ നിങ്ങളത് മനസ്സിലാക്കണം. നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾ വീട്ടിൽ ചർച്ച ചെയ്യുന്നില്ലേ, അതുപോലെ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം നമ്മൾ മറ്റേ ഉണ്ടാക്കിയ സംഭവമല്ല. All over the world people are reacting to things. അത് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. Your problem is that ഈ റിയാക്ഷൻ വീഡിയോ കിട്ടുന്നവർക്ക് വ്യൂസ് കിട്ടുന്നുണ്ട്. ഒരു ദിവസം നാലോ അഞ്ചോ വീഡിയോ മൂപ്പൻ ഇടുന്നുണ്ടെങ്കിൽ മൂപ്പൻ ഓരോ വീഡിയോസിനും ഒന്നൊന്നര ലക്ഷം വ്യൂ വ്യൂസ് ഉണ്ട്. അത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പെർ ഡേ ഒരു നാലര ലക്ഷം അഞ്ച് ലക്ഷം വ്യൂസ് കിട്ടുന്ന റിയാക്ഷൻ വീഡിയോക്കാരനെ സഹിക്കാൻ പറ്റുന്നില്ല. അത് അത് അഡ്മിറ്റ് ചെയ്യുക, അത് അഡ്മിറ്റ് ചെയ്യണം. You have to admit that you have got intolerant ആണ് നിങ്ങൾ. നിങ്ങൾക്ക് അസഹിഷ്ണു തന്നെയാണ്.
ക്യാപ്ഷൻ ഞാനും നന്ദും ഇപ്പോ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ല, ഇതാണ് കണ്ടന്റ്. ഞങ്ങൾ എന്തായിരുന്നു ക്യാപ്ഷൻ ഇടേണ്ടിയിരുന്നത്? പിന്നെ അത് മിസ്ലീഡ് ചെയ്യണമെങ്കിൽ, അതായത് നമ്മൾ അടിച്ചു പിരിഞ്ഞു എന്നുള്ളതാണെങ്കിൽ ഇതിനേക്കാളും സൂപ്പറായിട്ട് തമ്മിൽ ചെയ്യാൻ എനിക്കറിയാം, എനിക്കൊരു ടീമുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ലൈക്ക് ഇപ്പം അവര് പറയുന്നത് ഞങ്ങൾ ഡിവോഴ്സ് ആയി പോയി അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ചു പിരിഞ്ഞു പോയി എന്നാണല്ലോ അവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഏഹ്, ഇത് തന്നെ ഇട്ടാ പോരായിരുന്നു. ഇത്രയും ലോ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമില്ല നമുക്ക്. അങ്ങനെ
എൻ്റെ ബ്രോ ആരോടാ പറയുന്നത്? നിങ്ങളിട്ട് ലോ ആണോ നിങ്ങൾ പറയുന്നത്? അവിടെയാണ് നിങ്ങളുടെ ബുദ്ധി കാണിക്കുന്നത്, നിങ്ങളുടെ അതിബുദ്ധി കാണിക്കുന്നത്. പക്ഷേ അത് നിങ്ങളുടെ പൊട്ടന്മാരായിട്ടുള്ള നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് പൊട്ടന്മാരല്ലാത്തതുകൊണ്ട് അവർക്ക് മനസ്സിലായി എന്താ സംഭവം എന്നറിയോ. അങ്ങനെ ഒരു സാധനം ഇട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ ഇതുപോലുള്ള മിസ്ലീഡിങ് തംബ്നെയിൽസ് വെക്കുന്ന ആൾക്കാർ നിങ്ങൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവില്ല എന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തു. പക്ഷേ അവിടെ കാൽക്കുലേഷൻ നിങ്ങളുടെ തെറ്റി. നിങ്ങൾ വളരെ സോഫ്റ്റ് ലോഞ്ച് തന്നെ കൊടുത്തിട്ടുള്ളത്, സോഫ്റ്റായിട്ട് ലോഞ്ച് ചെയ്താൽ വിട്ടു. പക്ഷേ ആൾക്കാരത് കയ്യോടെ പൊക്കി ഇപ്പോൾ വന്നിരുന്നിട്ട് അതും ഇതും പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകിയിട്ട് ഒരു രക്ഷയില്ല, കയ്യിൽ നിന്നും പോയി. വളരെ സിമ്പിളായിട്ട് മൂപ്പൻ്റെ വീഡിയോന്റെ ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൻ്റെ ക്യാപ്ഷൻ മാത്രം ഞാൻ കണ്ടു. അഗൈൻ പറയാണ്, പുള്ളിയും പറയുന്നത് വെച്ചാൽ കയ്യിൽ നിന്ന് പോയി, സത്യം അത്ര വഴിയുള്ളൂ, സംഗതി കയ്യിൽ നിന്ന് പോയി. ആൻഡ് your wife, ഈ ഇയാളോട് പറയാം, ബ്രോനോട് പറയാം, നിങ്ങളെ വൈഫ് ഇരിക്കുന്നു ഒക്കെ പറഞ്ഞ് ചിലപ്പോൾ പറയാൻ വലിയ വലിയ ഇഷ്യൂ ആയിരിക്കും ചിലപ്പോൾ. പക്ഷെ നിങ്ങൾ രണ്ടുപേരും എസ്പെഷ്യലി you were like നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. പക്ഷേ വൈഫിനെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും ചോര തിളയ്ക്കും. You have to do it man, ഇത് you should do it. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ആ ഇരുന്ന് സംസാരിക്കുന്ന ബോഡി ലാംഗ്വേജ് തന്നെ പുറത്തെ ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നത്, അതിൻ്റെ കമൻസ് വന്നിട്ടുണ്ടാവും, ഞാൻ കമൻറ്റ് ബോക്സ് നോക്കിയിട്ടില്ല. ഫീൽ ചെയ്യുന്നത് എന്താണെന്നറിയോ, നമ്മളെന്തോ ഭയങ്കരമാണ്, വി ആർ ബിയോണ്ട് ക്രിറ്റിസിസം, നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. മനസ്സിലായോ?
നമുക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാല് ഏഹ്, ഞങ്ങളെ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം വ്യൂസ് ആണ്. One lakh fifty fifty seven thousand views ആണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്.
അതാണ് why not. ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പുള്ളിയുടെ വിഷയം എന്താ വെച്ചാൽ ഇത് ഇയാളുടെ വിഷയമാണ്. എനിക്കൊന്നും ആ ലേഡിക്ക് ഇത്ര തോന്നുന്നില്ല. ഇയാളുടെ മെയിൻ ഇയാൾ സ്ട്രെസ് ഇതാണ്. അയാൾക്ക് കിട്ടിയ വ്യൂസ്, മറ്റവന് കിട്ടിയ വ്യൂസ്, മറ്റവനെന്തോ കുറച്ച് കിട്ടിയ വ്യൂസ്, മൂപ്പൻ്റെ വീഡിയോസൊക്കെ തിരഞ്ഞു കിട്ടുന്നുണ്ട്. അയാൾ എത്ര വ്യൂസ് എത്ര വ്യൂസ്. മൂപ്പൻ്റെ കഴിഞ്ഞ കുറച്ച് പത്ത് വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും ഏകദേശം രണ്ട് ലക്ഷത്തോളം അടുപ്പിച്ച് വ്യൂസുള്ള ആളാണ്. അയാൾ അഞ്ച് കൊല്ലമായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. പിന്നെ എനിക്ക് തോന്നുന്നു വളരെ അത്യാവശ്യം നല്ല രീതിയിൽ മാന്യമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളാണ്. സർക്കാസമൊക്കെ വളരെ to the to a certain extent മാത്രം വെച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. മറ്റുള്ളവർ it's A different thing. ബാക്കിയുള്ള തംബ്നെയിൽസൊക്കെ കാണിച്ചു, അതിനോട് ഒരിക്കലും നമ്മൾ യോജിക്കുന്നില്ല.
എന്താ ഇതാണ് പ്രശ്നം. ഇത് ഈ ഇയാളുടെ പ്രശ്നം അതാണ്. നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് എവിഡൻ്റ് ആണ് bro, admit it. It's better that you said this is going to stop. ഇത് നിൽക്കുകയാണെന്നുള്ളത് അവരെന്നെ പറഞ്ഞല്ലോ, അതന്നെ വലിയ കാര്യം.
ഞങ്ങളുടെ ആ കണ്ടന്റിന് ഇപ്പോഴും എൺപത്തിനാലായിരം വ്യൂസേ ഉള്ളൂ. അപ്പൊ ഇതിൽ ആരാണ്, ആരെയാണ്, എങ്ങനെയാണ് പൈസ മീൻ വിറ്റ് പൈസ ഉണ്ടാക്കിയത് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ, ഒരു ദിവസമായിട്ടില്ല, പതിനാല് മണിക്കൂറിൽ ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരം വ്യൂസുമായിട്ട് പുള്ളി മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ്, ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളുടെ ഇതിന്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസയായിട്ട് പുള്ളി പോകുന്നുണ്ട്. സ്വന്തമായിട്ട് ഒരു തരത്തിലുള്ള അധ്വാനവും ചെയ്യാതെ ചെറിയതായിട്ട് ക്യാമറ പിടിച്ചിട്ട് ഇതിന്റെ അകത്തുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് പുള്ളിക്ക് കിട്ടിയ ഒരു
അയ്യോടാ, സ്വന്തമായിട്ട് ഒരു തരത്തിലുള്ള അധ്വാനമില്ല. അതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എൺപത്തെട്ടും മറ്റാൾക്ക് ഒന്ന് അൻപത്തേഴും നിങ്ങളുടെ ടോപ്പിക്ക് വെച്ച് ചെയ്യുന്ന വീഡിയോസിനൊന്ന് മനസ്സിലായോ? ആ വ്യക്തിക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. ഓക്കെ, ആ വ്യക്തി പറഞ്ഞാൽ മൂപ്പനോ who ever it be, ഇത് ഇവരെ ഫാമിലി ബ്ലോഗേഴ്സ് സ്ഥിരം പറയുന്നതാണ്. ആ മനുഷ്യനൊരു ക്രെഡിബിലിറ്റി, ആ വ്യക്തിക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് വ്യൂസ് കിട്ടില്ല ബൈ യൂട്യൂബിൽ വ്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ആവറേജ് വ്യൂ ടൈം കൂടണം. എൻ്റെ വീഡിയോസിനും അത് ബാധകമാണ്. എൻ്റെ വീഡിയോ ഏകദേശം പിന്നെ പത്ത് മിനിറ്റിൻ്റെ വീഡിയോ രണ്ട് മിനിറ്റ് കൊണ്ട് ആൾക്കാർ ഇറങ്ങിപ്പോയി പറഞ്ഞാൽ യൂട്യൂബിന് റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങളുടെ വീഡിയോ ആ പരസ്യം വന്നതോടുകൂടി ആൾക്കാർ ഇറങ്ങിപ്പോയി. ഇതിനെന്തിനും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞ് അയാൾ പറഞ്ഞിട്ടുള്ള ഇരുപത്തഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ അയാൾ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്ര കുറച്ച് നിങ്ങൾ ക്ലിപ്പ് എടുത്തിട്ടുള്ള അയാൾ നിങ്ങളെ കുറിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആൾക്കാർ ഇരുന്ന് കണ്ടിട്ടുണ്ട്. Because people were in line with his thoughts, മൂപ്പൻ്റെ thoughts. നിങ്ങൾ ചെയ്ത കാര്യത്തിനോട് നിങ്ങൾ യോജിച്ചില്ല പുള്ളി. ഇതാണ് സംഭവം. ആക്സെപ്റ്റ് ആൻഡ് മൂവ് ഓൺ എന്ന പല ആൾക്കാർക്കും അറിയില്ല. മെഴുകുമ്പോഴും ആൾക്കാർ മെഴുകുമ്പോഴും മനസ്സിലാവണം. ഞാൻ മെഴുകി എന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും ഒരു പക്ഷേ, പക്ഷെ മെഴുകുന്ന സമയത്ത് മനസ്സിലാവില്ല this is what you are doing. നിങ്ങൾ ചെയ്ത കാര്യം accept and move on.
ലക്ഷത്തി അമ്പത്തി ഏഴായിരം വ്യൂസ്. ഞാൻ ഇത് പറയുന്ന വേറൊന്നുമല്ല, നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നത് ഞാൻ പറയുന്നത്. എൺപത്തിനാലായിരം വ്യൂസും ഏകദേശം പത്ത് മുന്നൂറോളം അൺസബ്സ്ക്രൈബും നമുക്ക്
Bro, nobody does YouTube videos for charity. നിങ്ങളും ചാരിറ്റിക്കല്ല ചെയ്തിട്ടുള്ളത്. Because you want to promote this. എനിക്ക് എനിക്കങ്ങനെ ചിന്തിക്കാം. You want to promote your brand. നിങ്ങളുടെ ആ ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഇപ്പോൾ ഇന്ന് നിങ്ങൾ വന്നിട്ടൊരു നോർമൽ വീഡിയോ ഇട്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ചെയ്യില്ല, ഒരാളും ചെയ്യില്ല, നെഗറ്റീവ് കോമൻസും വരില്ല, ഒന്നും വരില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരു നോർമൽ വീഡിയോ ആയിട്ട് പോകും. നിങ്ങൾക്ക് അഞ്ച് വർഷമായിട്ട് ഇത്രയും കാലങ്ങളിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ മാരേജ് ടൈമിൽ എന്ത് സംഭവിച്ചു എന്നറിയുന്നത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. നിങ്ങൾ ഈ രീതിയിൽ സാധനം കൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോസ് ആൾക്ക് റിയാക്ട് ചെയ്യുന്നുള്ളത്. ഇത് അറിഞ്ഞുകൊണ്ടാണ് സുഹൃത്തെ ഇതൊക്കെ ചെയ്യുന്നത്. എന്തിനാണ് ഈ ഒരു ഈ വീണ്ടും വീണ്ടും?
കിട്ടിയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പുള്ളിക്ക്
പക്ഷെ ആ ഒരു ഡ്രോപ്പിൽ നമുക്ക് വിഷമമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോ ഇത്രയും വർഷം
ഓഹോ, ശരി ശരി
വളരെ പത്തറ്റിക് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ പറഞ്ഞ പോലെ കണ്ടവരുടെ കുടുംബത്തിലോട്ട് വന്ന് കയറിയിട്ട് അവരുടെ കോണ്ടന്റ് എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അതിൽ കുറച്ച് മസാല ആഡ് ചെയ്ത് തന്റെ സബ്സ്ക്രൈബേഴ്സിനെ കൊടുത്ത് പറ്റിക്കുന്നത് ഇവരെ പോലുള്ളവരാണ് പറ്റിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുകയാണ്. പുള്ളിക്കാരിക്ക് അങ്ങനെ ഒരു ഇത് പുള്ളിക്കാരി ചെയ്തത് എന്താ, നമ്മൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് ഉദ്ദേശിച്ചതിൽ വൺ വിത്തിൻ വൺ മിനിറ്റിന്റെ അകത്തുള്ള കോണ്ടന്റ് അകത്ത് തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട് എന്താണ് നമ്മൾ ഒരുമിച്ചല്ലാത്തതെന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും
bro, go see your video, go see her video, because within one minute അവർ പറയുന്നില്ല.
തിരിച്ചാണെങ്കിൽ തെളിയിക്കൂ. നിങ്ങൾ സീരീസ് നിർത്തി എന്നാണ് പറയുന്നത്. Because you will say like that. കാരണം നിങ്ങൾക്ക് സീരീസ് നിർത്തല്ലാതെ വേറെ മാർഗ്ഗമില്ല. നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഒരു മിനിറ്റിനുള്ളിലൊന്നും പറയുന്നില്ല, അത് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ആരുടെയും വീട്ടിൽ വന്നിട്ടൊന്നും കമൻറ്റ് കണ്ടന്റ് ജനവാതിലുള്ളിൽ കൂടെ ഒളിച്ചു നോക്കിയിട്ട് ഇവിടെ ആരും ഒന്നും കൊണ്ടൊന്ന് പ്രസംഗിക്കുന്നില്ല. നിങ്ങൾ കോണ്ടന്റ് എടുത്തിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് വിമർശിക്കപ്പെടേണ്ട സാധനമാണെങ്കിൽ വിമർശിക്കപ്പെടുക ചെയ്യും. അത് ലോകത്തെവിടെയും, കേരളത്തിൽ മാത്രമല്ല, all over India, all over the world വിമർശിക്കപ്പെടും. അങ്ങനത്തെ ഒരു രാജ്യത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. As long as it is within the limit. അത് ഈ മോശമായ തംബ്നെയിൽസിൽ ശരിയാണ്, ഞാനങ്ങനെ വെച്ചിട്ടില്ല. എൻ്റെ തംബ്നെയിൽ വീഡിയോ അധികം വ്യൂസ് ഒന്നുമില്ല അതിന്. എൻ്റെ തംബ്നെയിലിൽ വീഡിയോൻ്റെ തംബ്നെയിൽ ഇത് മാത്രമേ പറയുന്നുള്ളൂ. ആൾക്കാർ ഇതാണ് പ്രാർത്ഥിക്കുന്നത്, കാരണം അവരതാണ് കണ്ട് ശീലിച്ചിട്ടുള്ളത്. ബ്ലോഗർമാരായിട്ട് നിങ്ങളെപ്പോലുള്ള സോ കോൾഡ് ബ്ലോഗിങ് ക്ലാസ്സിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള കച്ചറ ഗാർബേജ് കണ്ടൻറ്റ് മാത്രമാണ് കുറച്ചായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ക ഗാർബേജ്, പക്ക വേസ്റ്റ് കണ്ടൻറ്റാണ് ഒരു ഫാമിലി ഇത് അച്ഛനും മക്കളും തമ്മിൽ തല്ലിവിട്ടിട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുള്ളത്. അത് കണ്ടിട്ട് അടുത്ത ആഴ്ചയ്ക്ക് വരുന്ന സമയത്ത് നിങ്ങൾ വേർപിരിഞ്ഞു എന്ന് പറയുന്ന സമയത്തും പിന്നെ വേർപിരിയലോട് വേർപിരിയില്ല. ഇവിടെ ഭാര്യനെ വേറെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ഭർത്താവ് വരുമ്പോൾ തെറ്റി നടത്തേണ്ട ഒരു ടീമുണ്ട്. അപ്പം അങ്ങനത്തെ അത്തരം രീതിയിലുള്ള ആൾക്കാരെ കണ്ടു വളർന്നിട്ടുള്ള ഒരു സമൂഹത്തിന് നിങ്ങൾ ഈ സാഡ് ഫേസും കൊടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ചല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ച് ചിന്തിക്കാൻ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടില്ല ലോകം. അത് മനസ്സിലാക്കുക, അതിൻ്റെ കൂടെ ടോളറേറ്റ് ചെയ്യാൻ പഠിക്കുക. That's very simple. ഒരൊറ്റ കാര്യം മറ്റേ പറയുള്ളൂ, ഇൻടോളറൻസ് അത് അത്ര നല്ലൊരു സംഗതിയല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷെ ഇതുകൊണ്ട് നല്ലതല്ലേ, ഇതിപ്പോൾ ലോട്ടറി ആയില്ലേ, നിങ്ങളുടെ ബ്രാൻഡ്, നിങ്ങളുടെ ഹോട്ടൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംശയം സംഭവം ചർച്ച ചെയ്തല്ലോ ഇല്ലേ, ആൾക്കാർ പിന്നെയും വന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ആവറേജ് വ്യൂ ടൈം കുറവാന്ന് അവർ പറഞ്ഞു, കുറയും. കാരണം മൂന്നര മിനിറ്റിൽ നിങ്ങൾ ആ സിറത്തിൻ്റെ ആഡ് വന്നപ്പോൾ ആൾക്കാർ ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. അത് അവർ ആ കമൻറ്റ് ബോക്സിൽ കാണിച്ചു. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ റിയാക്ട് ചെയ്തു. ഓക്കെ, ഇത്രയുള്ള സംഭവം. നമ്മളിതിലാരുമല്ല, പക്ഷെ നമ്മളെ ചെറിയൊരു ഭാഗമുണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെയും കൂടി പറഞ്ഞത് കൊണ്ട് നമ്മളിതിലാരുമല്ല. മൂപ്പൻ്റെ കേസാണ്, മൂപ്പനുള്ള മറുപടി കൊടുത്തിട്ടുണ്ടാവും പോയിൻ്റായിട്ട്. മെയിൻ പോയിന്റ് ഇതാണ്. ആദ്യത്തെ ഒരു മിനിറ്റിൽ എന്തൊരു മിനിറ്റ് ബൈ ഒരു മിനിറ്റ് പറഞ്ഞാൽ പൂജ്യത്തിൽ നിന്ന് തുടങ്ങുക. പൂജ്യത്തിൽ നിന്ന് നിങ്ങളെ വീഡിയോ എടുത്ത് നോക്കൂ. മുപ്പത്തി മുപ്പത്തിയേഴ് നിങ്ങളുടെ വൈഫ് പറഞ്ഞിട്ടില്ല. അയ്യോ, ഇതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ പേരൊക്കെ തെറ്റിച്ച് പറയുക, അത് അനന്തും എന്തോ അതിനെന്ന് പറഞ്ഞതിനൊക്കെ പ്രശ്നമുണ്ട്. അതൊക്കെ ഓരോരുത്തരാ കേട്ടോ. നമുക്കൊരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെങ്ങനെയാണ് അങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പാടില്ല. Not possible in twenty twenty five at least. Take care and God bless.